അപ്പൊ പക്ഷേ തയ്യാറല്ലേ?
ഉം.
ബലൂണിന്റെ കാറ്റൊക്കെ ഒഴിഞ്ഞു പോയി.
അത് തിരിച്ച് കാറ്റടിക്കും നിങ്ങള്, അത് വേറെ കാര്യം.
ഇനി ഒന്നും കാര്യമില്ല.
നിങ്ങളിപ്പോ രണ്ട്
പൊട്ടിയ ബലൂണിൽ കാറ്റടിച്ചിട്ട് എന്ത് കാര്യമാണ്?
രണ്ട് രണ്ട് ഞങ്ങൾ പുതിയ ബലൂണായിട്ട് വരും. രണ്ട് കളിയത്തെ റിസൾട്ട് വെച്ചാണ്ട് നിങ്ങൾ ആരും SRHനെ വിലയിരുത്തണ്ട.
എങ്ങക്ക് ഇതെന്താ സംഭവം എന്നറിയോ?
SRHന്റെ പവർ ഇവിടെ എല്ലാവർക്കും അറിയണതാണ്.
SRHനെ എല്ലാവർക്കും ഒരു പേടി ഉണ്ടായി തുടക്കത്തില്. പക്ഷെ അവരിപ്പോ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞ് അവരെ വീക്ക്നെസ് എന്താന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി. എല്ലാരോടും തോൽക്കണ ആ RCB വരെ നിങ്ങളെ തോൽപ്പിച്ച് വിട്ട്.
അതിപ്പോ ഒന്നോ രണ്ടോ കളിയല്ലേ, അതിന് മുമ്പത്തെ SRH എന്തേനു, ആ SRH നിന്ന് തിരികെ കിട്ടും.
പിന്നെ അല്ല, നിങ്ങൾ ഏറ്റവും ഒടുവിൽ കളിച്ച ആരായിട്ടാണ്? CSKനായിട്ട്.
ഉം.
ആ ചെപ്പോക്കില് CSKനെ എല്ലാവരും തോൽപ്പിച്ചാണ്. ഇപ്പോ നിങ്ങളെ മുമ്പ് കളിച്ച LSG CSK തോൽപ്പിച്ച്, നിങ്ങൾ തോറ്റ്.
അത് പറഞ്ഞാലിപ്പോ ഉം.
നിങ്ങൾക്ക് ശേഷം കളിച്ച PBKS തോൽപ്പിച്ച്. എത്ത നിങ്ങളെ കഥ?
അല്ലപ്പ അതിന്റെ മുമ്പ് എത്രയോ ടീമുകൾ അവിടെ ചെപ്പോക്കിൽ പൊട്ടിയാണ്. ഇപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് പൊട്ടുന്ന ടീമൊന്നുമല്ലല്ലോ.
അത് വേറെ കാര്യമുണ്ട്.
ഉം.
നിങ്ങൾ ആദ്യം ബൗൾ ചെയ്തിട്ടാണ് തോൽക്കണേ നോക്കണം.
ഞങ്ങള്
നല്ല ഡ്യൂ ഉള്ള സമയത്ത് നിങ്ങൾ ബാറ്റ് ചെയ്ത് കണ്ട് 138-ന് ഓൾ ഔട്ട് ആയിക്ക കഴിഞ്ഞിക്കണ്.
ഞങ്ങളെ കഴിഞ്ഞ രണ്ട് കളികൾ മറന്നോളി. അതിന്റെ മുമ്പൊക്കെ അറിയില്ല എന്താ അടിയാണ് അടിക്കണത്. ഇപ്പൊ അഡീസിനായിട്ട് 266 റണ്ണ്, അതിന്റെ മുമ്പ് 257, 270, അങ്ങനെ ഫുൾ കളിയാണ് ഞങ്ങള്.
ഈസി ആണെന്ന് പറയണ്ട. ആ കഴിഞ്ഞ് അതൊക്കെ ഫസ്റ്റ് നിങ്ങൾ ബാറ്റ് ചെയ്യുമ്പോ ഇപ്പൊ പറഞ്ഞില്ലേ, ആ കഴിഞ്ഞ രണ്ട് കളി മറന്നോളി.
അങ്ങനൊന്നുമല്ല. അതിപ്പോ ഉം,
ഞാൻ അതല്ല ഇങ്ങോട്ട് പറയാം, നിങ്ങൾ ഈ IPL അങ്ങോട്ട് മറന്നാളി, നിങ്ങൾക്ക് ഇപ്രാവശ്യം ഒന്നുമില്ല.
അത് അത് അതൊക്കെ വെറും തോന്നലാണ്. ഞങ്ങളെ പവർ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ അഭിഷേക്, ക്ലാസന്, ഹെഡ് ഇവരൊക്കെ കൂടി അടിച്ച നല്ല നിതീഷ് റെഡ്ഡി വരാണ്ട് അങ്ങനെ നല്ല പ്ലേയേഴ്സ്, Pat Cummins അടിക്കും.
എന്ത് പറ? ആ കഴിഞ്ഞ് കഴിഞ്ഞ് അല്ല, ഇവിടെ ഇപ്പൊ സംഭവിച്ച കളികളിലൊക്കെ നമ്മൾ കണ്ടത് ഹെഡും അഭിഷേകും അടിച്ചാൽ ബാക്കിയുള്ളവരും കൂടി ഇങ്ങനെ കൂടെ നിന്ന് കൊടുക്കും.
ഉം, ഉം, ഉം.
ഇവരടിച്ചില്ലേ നിങ്ങളെ മിഡിൽ ഓർഡറിനെ കൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റണില്ല. ആ മാർക്രാമൊക്കെ നിർത്തിനാ.
അതിപ്പോ ഈ മാർക്രാമ് കുറച്ചൊരു സ്ലോ ആണ്, അത് ശരി തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്നാലും ഞങ്ങൾ എടുക്കുന്ന റണ്ണ് നിങ്ങൾക്ക് അറിയില്ല, 250-ന്റെ മുകളിലാണ് മിക്ക മിക്ക കളികളും സ്കോർ ചെയ്യണ്.
ആ എന്ന് അത് കഴിഞ്ഞീന്ന് നിങ്ങളെ കൊണ്ട് വെജാ.
കഴിഞ്ഞ രണ്ട് കളിയത്ത് നോക്കണ്ട, അല്ല അതൊന്നും തീർന്നിട്ടില്ല.
അതൊക്കെ ആവേശമായിരുന്നു.
ഞങ്ങള്
അത് കഴിഞ്ഞ് തുടക്കത്തിന്റെ ആവേശം.
അങ്ങനൊന്നുമല്ല, ഞങ്ങൾ ഇന്ന് അതിശക്തമായിട്ട് തിരിച്ചു വരും. അത് ഒന്നാം സ്ഥാനക്കാരായ നിങ്ങളെ പൊട്ടിച്ചാണ്ട് തിരിച്ചു വരും, അതിലൊന്നും സംശയം വേണ്ട.
ഇങ്ങക്ക് ഈ സ്പിന്നർമാരെന്ന് പറയുമ്പോ തന്നെ പേടിയാ ഹെഡിനൊക്കെ.
ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ആ തുടക്കത്തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ചാഹൽ എറിയാണ്ട്, ഞങ്ങൾക്ക് അശ്വിൻ എറിയാണ്ട്, വേണമെങ്കിൽ മഹാരാജിനെ ഞങ്ങൾ എറിയിച്ചു.
ഉം. ഒക്കെ കൊട്ടക്കണക്കിന് കിട്ടും ചെയ്യും, വാങ്ങും ചെയ്യും.
ഒന്നും കിട്ടൂല. പിന്നെ ഫസ്റ്റ് ഓവറിൽ വിക്കറ്റ് എടുക്കുക എന്നുള്ളത് Trent Boult ഒരു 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 സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട്
ഈ ഈ ട്രെന്റ് ബോൾട്ടിനൊക്കെ അഭിഷേകിന്റെ അടുത്തുനിന്നും ഹെഡിന്റെ അടുത്തുനിന്നും രണ്ട് കിട്ടിയ ആ കോൺഫിഡൻസ് തീരും.
ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല.
അത് കിട്ടൂല എന്നും പറയാൻ പറ്റൂല.
ഇവിടെ ആകെ 8 റണ്ണ് പെർ ഓവറിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ഞങ്ങളെ ബാറ്റിംഗ് ആണെങ്കിലോ ഔ
അത് ഇതിപ്പോ ഞങ്ങളേറ്റ് മുട്ടിയിട്ടില്ലല്ലോ നിങ്ങള്. അപ്പൊ നിങ്ങള് ഞങ്ങളെ ഇന്നത്തെ മത്സരത്തോടു കൂടി ചൂടാറിയും.
ഇതന്നെയാണ് ഇതുവരെ എല്ലാവരും പറഞ്ഞിരുന്നത്.
ഉം, ഉം. ഇന്നത്തെ മത്സരത്തോടു കൂടി ഉം, ഉം.
ഞങ്ങളെ ജോസേട്ടൻ കിടിലം ഫോമില് ജയ്സ്വാളും സെഞ്ചുറി അടിച്ച്, സഞ്ജു ആണെങ്കിൽ പറയണ്ട, ഓ എന്തോ ഒരു ഫോമിലാ ചെക്കൻ.
എപ്പോഴെങ്കിലൊക്കെ തിളങ്ങണ കുറച്ച് ആൾക്കാർ അങ്ങനല്ലേ.
പിന്നെ ഞങ്ങളെ പരാഗ് ഇപ്പൊ ജുറലായിരുന്നു ഇത്തിരി മോശം, ജുറലും ഇപ്പൊ ഉഷാറായി.
ഉം, ഉം.
പിന്നാലെ ഒരാള് ഹെറ്റ്മയറും പവലും. നിങ്ങൾ താങ്ങോ?
ഇതൊക്കെ എക്സ്പോസ്ഡ് ആവും. ഇന്നത്തോടു കൂടി ഇതൊക്കെ എക്സ്പോസ്ഡ് ആവും. ഒരു മികച്ച വിജയം SRH ഉണ്ടാവും.